അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ പടച്ചവനെ ഞങ്ങൾക്ക് സർവ്വ ഖൈറുകളും ഈ റജബ് മാസത്തിൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് വളരെ മഹത്തായ ഒരു അമലാണ്. ഇന്നത്തെ വിഷയം മനസ്സിൽ വലിയ ആഗ്രഹങ്ങൾ നമ്മൾക്കുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, കുറെ ദുഃഖങ്ങളുണ്ട്. നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം, അത് എങ്ങനെയും എനിക്ക് പരിഹരിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നവരാണ് നാം മനുഷ്യർ. നിങ്ങൾ അല്ലാഹുവുമായിട്ട് ഈ റജബ് മാസത്തിൽ അടുത്തിട്ട് ഈ പറയുന്ന സൂറത്തുകൾ നിങ്ങൾ ഇപ്രകാരം ഓതിയാൽ, ഇപ്രകാരം ഓതി നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്ക് അതിനെല്ലാം അല്ലാഹു പരിഹാരം നൽകുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിയിട്ട് ഈ സൂറത്ത് നമ്മൾ, ഈ ചെറിയ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ വലിയ നമ്മുടെ മനസ്സിലുള്ള മുറാദുകളെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിലുള്ളവരാണ് നമ്മൾ, അല്ലേ? ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് ഇരുപത്തിയേഴ് വളരെ മഹത്വമുള്ള റജബ് ഇരുപത്തിയേഴ് വളരെ മഹത്വമുള്ള ദിനമാണ്. ആ റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും റജബ് ഇരുപത്തിയേഴിന് നോമ്പ് കാത്തിരിക്കുകയാണ്. വിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു നോമ്പ് നോറ്റാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ജന്നത്തുൽ ഫിർദൗസ് എന്ന മഹത്തായ സ്വർഗ്ഗം നമുക്ക് കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലാഹു നൽകിയതാണ് ഇസ്രാഉം മിഅ്റാജും. മിഅ്റാജ് രാവാണ് റജബ് ഇരുപത്തിയേഴ്. അപ്പൊ റജബ് ഇരുപത്തിയേഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് ആകാശവും കടന്ന സ്വർഗവും നരകവും എല്ലാം കണ്ടു. പടച്ചറബിനോട് നേരിട്ട് കണ്ട് സംസാരിച്ച് തിരിച്ചു വന്ന രാത്രിയാണ് മിഅ്റാജിന്റെ രാവ്. മിഅ്റാജിന്റെ രാവ്, ആ മിഅ്റാജിന്റെ രാവാണ് റജബ് ഇരുപത്തിയേഴ് രാത്രി. നമ്മളെല്ലാം അതിലേക്ക് കടക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. നാളെയും മറ്റന്നാളും കഴിഞ്ഞ് തിങ്കളാഴ്ച മഗ്രിബോട്, അപ്പൊ നാളെയും മറ്റന്നാളും കഴിഞ്ഞ് തിങ്കളാഴ്ച മഗ്രിബോട് കൂടി വരുന്ന രാവാണ്. അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മിഅ്റാജ് നോമ്പ്, അതായത് റജബ് ഇരുപത്തിയേഴിലെ നോമ്പ് വരുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്. അപ്പൊ ഈ ദിവസം ആരും മറന്നു പോകരുത്, ചൊവ്വാഴ്ചയാണ്, ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ദുഃഖവർഷം എന്ന് പറയുന്ന ഒരു വർഷം ഉണ്ടായിട്ടുണ്ട്. അതായത് ആ വർഷത്തിൽ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ അബൂ താലിബ് അവർ വഫാത്തായി. അതുപോലെ തന്നെ തായിഫിലെ തായിഫിലുള്ള ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിച്ചു. അങ്ങനെ വിഷമത്തിന്റെ മേൽ വിഷമം ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഉം മിഅ്റാജും കൊണ്ടുപോകുന്നത്. അപ്പം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്രാഉം മിഅ്റാജും വളരെ പരിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളാണ്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് നോമ്പ്, പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് നോമ്പിന് പകരം അല്ലാഹു നമുക്ക് തരുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അറുപത് മാസത്തെ നോമ്പ് നോറ്റ പ്രതിഫലം ലഭിക്കുന്നതാണ്. എത്ര? അറുപത് മാസത്തെ നോമ്പ് നോറ്റ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അഞ്ച് കൊല്ലത്തെ നോമ്പിന്റെ പ്രതിഫലമാണ്. അഞ്ച് കൊല്ലത്തെ നോമ്പിന്റെ പ്രതിഫലമാണ് റജബ് ഇരുപത്തിയേഴ് നോമ്പ് നമ്മൾ പിടിച്ചാൽ അല്ലാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ആരും ആ നോമ്പ് നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. പരിശുദ്ധ റജബ് ഇരുപത്തിയേഴ്, പരിശുദ്ധ റജബ് ഇരുപത്തിയേഴ് നോമ്പ് പിടിക്കാൻ നിയത്ത് വെക്കേണ്ട. റജബ് ഇരുപത്തിയേഴ് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് കരുതുക. അപ്പൊ റജബ് മാസത്തിലെ റജബ് ഇരുപത്തിയേഴ് നോമ്പിന്റെ നിയത്ത് നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത്? റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് കരുതുക. റജബ് ഇരുപത്തിയേഴിനാണ് അള്ളാഹു നമുക്ക് നിസ്കാരം എന്ന വലിയ സമ്മാനം നൽകിയത്. അള്ളാഹു ബഹുമാനിച്ച മാസമാണ് റജബ് ശഅബാൻ മാസം. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം, മനസ്സിൽ വലിയ ആഗ്രഹങ്ങളുണ്ട്. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. പലരും ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. കുറെ ദുഃഖങ്ങളുണ്ട്, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവെ, നല്ല ജോലി ആഗ്രഹിക്കുന്നവരുണ്ട്, വിദേശ യാത്ര ആഗ്രഹിക്കുന്നവരുണ്ട്, ഭവനമേ ഭവനമില്ലാത്തവരുണ്ട്, ഭവനത്തെ ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, മക്കളെ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു അമലാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മനസ്സിൽ വലിയ ആഗ്രഹങ്ങളുണ്ട്, കുറെ ദുഃഖങ്ങളുണ്ട്, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം, അത് എങ്ങനെയും എനിക്ക് പരിഹരിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നവരാണ് നാം മനുഷ്യർ. നിങ്ങൾ അള്ളാഹുമായിട്ട് ഈ റജബ് മാസത്തിൽ അടുത്തിട്ട് ഈ പറയുന്ന സൂറത്തുകൾ ഇപ്രകാരം ഓതി ദുആ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു അതിനെല്ലാം പരിഹാരം നൽകുന്നതാണ്. അപ്പൊ ഈ പറയുന്ന സൂറത്ത് ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നല്ല ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റജബ് ഇരുപത്തിയേഴൊക്കെ വലിയ മഹത്വമുള്ള ദിനങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ ഓതി ദുആ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ്. നിങ്ങൾ ആഗ്രഹിക്കൂലെന്ന് കരുതിയ സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് അതെല്ലാം അല്ലാഹു നടത്തി തരുന്നതാണ്. നിങ്ങൾക്ക് അതിനെല്ലാം പരിഹാരമാണ്. പരിഹാരം കിട്ടുന്ന ഒരു സൂറത്താണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. സൂറത്തുൽ ഇഖ്ലാസ് ആയിരം വട്ടം ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നല്ല ദിവസങ്ങളിലെ നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. റജബ് ഇരുപത്തിയേഴൊക്കെ വരികയാണ്. ഒരായിരം പ്രാവശ്യം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയാം, ഞാൻ ഓതിത്തരാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അത് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് കയറുകയാണെങ്കിൽ അവന് പണത്തിന് ബുദ്ധിമുട്ട് വരികയില്ല. നിങ്ങൾ അങ്ങനെ നിത്യമാക്കി നോക്കൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം കുറിച്ച് പറഞ്ഞതാണ്. അവ നല്ല ദിനങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. റജബ് ഇരുപത്തിയേഴ് നോമ്പ് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരായിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കാരണം ആ സന്ദർഭവും ആ സമയമൊക്കെ വലിയ മഹത്വമുള്ള സമയമാണ്. നമ്മൾ നോമ്പ് പിടിച്ചുകൊണ്ട് ചെയ്യുന്ന ഇബാദത്ത്. രണ്ട്, റജബ് ഇരുപത്തിയേഴ്, അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരായിരം പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ട് നിങ്ങളുടെ വിഷമങ്ങൾ അല്ലാഹുവിനോട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ ഇഖ്ലാസോട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു, സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ കടക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ട് നീ കടന്നാൽ പണത്തിന്റെ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, നിനക്ക് ദാരിദ്ര്യം നിന്നെ തൊടുകയില്ല, അല്ലാഹു സമ്പത്ത് നിനക്ക് നൽകുന്നതാണ്. വീട്ടിൽ വലിയ ബുദ്ധിമുട്ടാണ്, സമ്പത്തില്ല, പണമില്ല, ദാരിദ്ര്യമാണ് എന്ന വിഷയം പറഞ്ഞ ആളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുന്നത്, യാ റസൂലുള്ളാഹ്, വീട്ടിൽ സമ്പത്തില്ല നബിയെ, ദാരിദ്ര്യമാണ് എന്ന വിഷയം പറഞ്ഞ ആളോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദാരിദ്ര്യം മാറി സമ്പന്നനാകുമെന്ന്. ഒന്നാമത്തെ കാര്യം, വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ആളുകൾ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ സലാം പറയുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഉപദേശമാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഭവനത്തിൽ കടക്കണം. സുബ്ഹാനല്ലാഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പ്രവേശിച്ചാൽ വീട്ടിൽ ആളുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ സലാം പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്. എന്നിട്ട് എന്റെ മേൽ മുത്തുനബി തങ്ങൾ പറയാണ്, സലാം പറഞ്ഞതിന് ശേഷം എന്റെ മേൽ ഒരു എന്റെ മേൽ ഒരു സലാം കൂടി നിങ്ങൾ പറയുക.
ചൊല്ലിക്കൊള്ളുന്ന റസൂൽ പറയുകയാണ്. മൂന്നാമതായ സൂറത്തുൽ ഇഖ്ലാസ് ഓതി വീട്ടിൽ പ്രവേശിച്ചോ, നിന്റെ ദാരിദ്ര്യം മാറി നീ സമ്പന്നനാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കണം. അതുപോലെ പവറുള്ള മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. ആയിരം വട്ടം ഓതി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അവന്റെ എന്ത് ആവശ്യം നിറവേറ്റി കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളെ മുന്നിലോട്ടുള്ള നല്ല ദിവസങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. റജബ് ഇരുപത്തിയേഴ് വലിയ മഹത്വമുള്ള ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവസം നോമ്പ് പിടിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ധാരാളം തൗഫീഖ് നീ നൽകണേ പടച്ചവനെ, ധാരാളം തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ ദിവസം ഈ സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തുകൾ ആയിരം വട്ടം ഓതി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദിവസവും പ്രത്യേകിച്ച് നമ്മൾ ആ ദിവസം വർദ്ധിപ്പിക്കണം. കാരണം ആ ദിവസം വലിയ പവിത്രമാക്കപ്പെട്ട ദിനമാണ്. അതുപോലെ റജബിന്റെ ദിവസങ്ങളും അതുപോലെ ശഅബാന്റെ ദിവസങ്ങളെല്ലാം വലിയ പവിത്രമാക്കപ്പെട്ട ദിവസമാണ്. ഒരുപാട് വിഷമങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു മാറ്റിത്തരട്ടെ. ഈ സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഹലാലായ മുറാദുകൾ ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ വലിയ പവിത്രമാക്കപ്പെട്ട ദിവസ ദിവസങ്ങളാണ്. അള്ളാഹുവിനോട് ബർക്കത്ത് ചോദിക്കേണ്ട ദിവസങ്ങളാണ്. അപ്പൊ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം കണ്ടെത്തി നിങ്ങൾ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയിട്ട് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹുവിന്റെ മുന്നിൽ നിങ്ങൾ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലായ മുറാദുകൾ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വങ്ങൾ പറയുന്നിടത്ത് കാണാം നമുക്ക് ആയിരം പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അനുസരിച്ച് അതിന്റെ മഹത്വം മനസ്സിലാക്കി അതിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ചസത്താവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത റമദാൻ മാസത്തിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആ പരിശുദ്ധ റമദാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും നോമ്പ് പിടിക്കാനും അല്ലാഹുവേ എല്ലാത്തിനും സൗകര്യവും ആരോഗ്യവും ആഫിയത്തും നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ രോഗികളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഭവനങ്ങളില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. എത്രയോ മക്കളവിടെ വീടുകളിൽ സാലിഹ് വിവാഹപ്രായമെത്തി നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള ആരോഗ്യം അതിനുള്ള വഴിയും അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം അതിലെല്ലാം ബർക്കത്തുകൾ ചൊരിയണേ അല്ലാഹ്. റബ്ബേ, നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തൊട്ട് പേടിപ്പെടുത്തുന്ന ചെറുതും വലുതുമായ മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവരെ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ അപകടങ്ങളെ തൊട്ടും വേദനകളെ തൊട്ടും രോഗങ്ങളെ തൊട്ടെല്ലാം അവരെ നീ കാക്കണേ അല്ലാഹ്. പടച്ചവരെ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് ദുആ സ്വീകരിക്കണേ അല്ലാഹ്. യാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.